ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഉരുളി വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഈയിടെ കോയമ്പത്തൂർ പോയപ്പോൾ വാങ്ങിയതാണ്. ഇതൊരു 500 ഗ്രാമിൽ താഴെ തൂക്കം വരുന്ന ഒരു ഉരുളിയാണ്. ഈ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഡിസ്പ്ലേ ചെയ്യാനോ അല്ലെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാനോ ഒക്കെ നല്ലതാണ്. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പം അപ്പോൾ അങ്ങനെ വെക്കാനൊക്കെ എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിസിറ്റിംഗ് റൂമിലാണെങ്കിലും ഫ്ലവർ അറേഞ്ച് ചെയ്യാനുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു സാധനമാണ് ആ ഉരുളി. പിന്നെ നമ്മൾ ഈ ശരവണ ഭവനിലും ആര്യഭവനിലും ഒക്കെ കാണുന്ന പോലെ ഫിൽറ്റർ കോഫി കുടിക്കാനുള്ള ഡവറയും ഒരു ഗ്ലാസും വാങ്ങി. ഇതിനും തൂക്കമാണെന്നുണ്ടെങ്കിലും ഇതിനും 340 രൂപയാണ് പൈസയായത്. അത് ഒരെണ്ണം വാങ്ങി. പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു തൊട്ടിയാണ് വാങ്ങിയത്. ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ 700 സംതിങ് രൂപ ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങാഞ്ഞാണ്. അപ്പോൾ ഇതിന് 170 രൂപയേ ആയിട്ടുള്ളൂ. ഈ സാമ്പാറോ രസമോ ഒക്കെ ഉണ്ടാക്കിയിട്ട് എടുത്തു വെക്കാനൊക്കെ കൊണ്ട് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒരെണ്ണം വാങ്ങി. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണ് ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ് വാങ്ങിയത്. നോൺ സ്റ്റിക്കിൻ്റെയാണിത്. പിന്നെ മിത്ര എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. എനിക്ക് തോന്നുന്നത് അത് തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കമ്പനിയായിരിക്കും. ഞാനിത് കേരളത്തിൽ കേട്ടിട്ടില്ല. അപ്പോൾ അത് 7 കുഴിയുള്ള ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ് വാങ്ങിയത്. ഇതിനും 450 രൂപയാണ്. ഇതിനൊക്കെ ഒന്നിച്ച് നമ്മൾ എടുത്തപ്പോൾ കുറച്ച് വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തെ ഗ്യാരണ്ടി കാർഡുമായിട്ടൊക്കെയുള്ള ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ്.